അയ്യോ, എങ്ങനെ ചിരിക്കാതിരിക്കും? അയ്യോ, അംബാനി ആയോ? അംബാനി ആയിട്ടില്ല, അംബാനി ശമ്പളം കൊടുത്തിട്ടില്ല. അംബാനോട് ഞാൻ കടം പറഞ്ഞേക്കുക. അയ്യോ, എനിക്ക് വയ്യ. വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി. വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി തെങ്ങ് കയറ്റം ആണോ? മരം കയറ്റം, തെങ്ങ് കയറ്റം എന്നൊക്കെ പറയാണോ? ഇംഗ്ലീഷ് അക്ഷരമാലയിൽ തണുപ്പ് കൂടിയ അക്ഷരം? ഐസ് അല്ലല്ലോ, ആണോ? ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ബി. ബി അല്ലേ? അല്ലേ? നിമിഷ ആർമി തുടങ്ങും. കണ്ടുപടിയേ, നിമിഷ ആർമി തുടങ്ങുന്നു. കണ്ടുപടിയേ, കണ്ടുപടി ഉണ്ടോടേ? അല്ലേ? തണുപ്പ് കൂടിയ അക്ഷരം ബി അല്ലേ? നിലമ്പൂര് കാലാവസ്ഥ ഒരു രക്ഷയില്ലായിരുന്നു, പൊളി. റീൽസ് എടുക്കാൻ ഞങ്ങൾക്ക് കറക്റ്റ് 1.5 മണിക്കൂർ കിട്ടി, ബാക്കി ഫുൾ മഴയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു, സൂപ്പറായിരുന്നു. പോളണ്ടിനെ പറ്റി രണ്ട് വാക്ക് പറയൂ. പോളണ്ടിനെ പറ്റി പറയാനാണെങ്കിൽ പോളണ്ട് അടിപൊളി സ്ഥലമാണ്, സൂപ്പറാണ്, നൈസാണ്. 3 വാക്ക് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അത്രേ പറയാൻ അറിയൂ. ഫ്രണ്ടിലേക്ക് മുടി വെട്ടിയായിരുന്നോ? ഇല്ലടാ, അത് അങ്ങനെ തന്നെ ഉള്ളതാ. അതാ ഉണ്ടോ? അമലേട്ടൻ അയ്യാ അയ്യാ ഉത്തരം ബി അല്ലേ? എടാ ഉത്തരം ശരിയാണോ ഇല്ലയോന്നൊന്നും എന്താ പറയാത്തത്? സീക്രട്ട് നാച്ചുറൽ സ്ക്രബ് പറയുമോ? ഞാൻ അലോവേര സ്ക്രബാണ് യൂസ് ചെയ്യുന്നത്, നാച്ചുറൽ സ്ക്രബ് യൂസ് ചെയ്യാറില്ല. പിന്നെ നല്ലത് എന്താണെന്നറിയോ? കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഹണി ആണെങ്കിലും കുഴപ്പമില്ല, മിക്സ് ചെയ്തിട്ട് ഫേസിൽ തേച്ച് വെച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ നല്ലതായിരിക്കും. പഞ്ചസാര കേട്ടോ, തെങ്ങ് ഐറ്റം. ആ അതെ അതെ, അപ്പം ഞാൻ പറഞ്ഞത് ശരിയാണ്. ഇജ്ജ് super Jani Jani, thank you so much. Nimisha, ഒരു നിമിഷം, ഒരു നിമിഷം തരൂ നിന്നിലലിയാൻ. ഇവിടെ ഭയങ്കര ആവിയാണോ? ഇവിടെ ഭയങ്കര ആവിയൊന്നുമില്ല, ചൂടുണ്ട്.
മക്കളുടെ കല്യാണം കഴിഞ്ഞു? പിന്നെ കൊച്ചുമക്കൾക്ക് കൊച്ചുമക്കളുമായി. നിങ്ങളുടെ മുന്നിലുണ്ട്, എന്നാൽ നിങ്ങളെ കാണാൻ കഴിയില്ല, എന്താണ്? ഷിബിൻ. നിങ്ങളുടെ മുന്നിലുണ്ട്, എന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, എന്താണ്? നിഴൽ. ഇടയ്ക്ക് എന്താ തവള കരയുന്നത്? ഫോണിലെ റിംഗ് ട്യൂണാടാ, മെസ്സേജിന്റെ റിംഗ് ട്യൂണാ. കണ്ണ്. ഉത്തരം കണ്ണല്ലേ? വെള്ളിച്ചില്ലം വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണ് സംഗമം, എന്നാണ് സംഗമം. വെള്ളിച്ചില്ലം വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണ് സംഗമം, എന്നാണ് സംഗമം. വർത്തമാനമൊക്കെ സുഖമാണല്ലോ. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ടി. അങ്ങനത്തെ റിംഗ് ട്യൂൺ എങ്ങനെയാണ് ഇടുന്നത്? അതെങ്ങനെയോ എനിക്ക് ബിജോ ചേട്ടൻ ഇട്ട് തന്നതാ.